NILAMBUR മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനായി എം എൽ എയുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ NILAMBUR ടി ബിയിലാണ് യോഗം ചേർന്നത്. ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ നിലവിലെ അവസ്ഥ മനസ്സിലാക്കുന്നതിനും തുടർന്ന് വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനുമാണ് യോഗം ചേർന്നതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. കുറച്ചുനാളുകളായി ജനപ്രതിനിധി ഇല്ലാത്ത അവസ്ഥയിലായിരുന്നതിനാലാണ് വിപുലമായ യോഗം ചേർന്നതെന്നും എം എൽ എ പറഞ്ഞു. ഒൻപതിന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ വീണ്ടും യോഗം ചേരും. NILAMBUR ബൈപ്പാസിന് ടി എസ് ലഭിക്കുന്നതിനായുള്ള ശ്രമം നടത്തുമെന്നും എം എൽ എ പറഞ്ഞു. ഒന്നാം റീച്ചിന്റെ നിർമ്മാണം ടി എസ് കിട്ടിയാൽ ആരംഭിക്കാൻ കഴിയും. NILAMBUR ബൈപ്പാസ് നിർമ്മാണത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും എല്ലാ സഹകരണവും പ്രതീക്ഷിക്കുന്നതായും എം എൽ എ പറഞ്ഞു. പരപ്പനങ്ങാടി നാടുകാണി പാതയ്ക്ക് ആദ്യം അനുവദിച്ച നാനൂറ്റി അൻപത് കോടിയിൽ സർക്കാർ പിന്നീട് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ വെട്ടിക്കുറച്ചതാണ് വഴിക്കടവ് മുതൽ വടപുറം വരെ കെ എൻ ജി റോഡ് ഈ അവസ്ഥയിൽ കിടക്കാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. വെട്ടിക്കുറച്ച ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ അനുവദിക്കണമെന്നും ആര്യാടൻ ഷൗക്കത്ത് ആവശ്യപ്പെട്ടു. താഴെ ചന്തക്കുന്ന് മുതൽ വെളിയംതോട് വരെയുള്ള ഭാഗവും EDAKKARA മുതൽ പാലുണ്ട വരെയുള്ള ഭാഗവും മലയോര ഹൈവേയിൽ വരാതെ പോയത് നാടുകാണി പരപ്പനങ്ങാടി പാതയിൽ നേരത്തെ തുക ഉൾപ്പെടുത്തിയിരുന്നത് കൊണ്ടാണ്. ഈ തുകയാണ് പിന്നീട് സർക്കാർ വെട്ടിക്കുറച്ചത്. വനം വന്യജീവി പ്രശ്നം, ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഈ മാസം ഒൻപതിന് വനം റവന്യൂ പട്ടികവർഗ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ നടക്കുമെന്നും എം എൽ എ പറഞ്ഞു. NILAMBUR ടൗൺ നവീകരണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. നേരത്തെ ഒന്നാം ഘട്ടം ജ്യോതിപ്പടി മുതൽ ജനതപ്പടി വരെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നിലവിൽ ഒന്നാം ഘട്ടം government model U P school മുതൽ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസ് വരെയാണ്. രണ്ടാം ഘട്ടത്തിന് പുതിയതായി ഫണ്ട് ലഭിക്കണം. ഇതിനുള്ള ശ്രമം നടത്തുമെന്നും എം എൽ എ പറഞ്ഞു.
ടി എസ് ലഭിക്കണം. അതിന് ടി എസ് ലഭിക്കണമെങ്കിൽ അതിനുള്ള മൂവ്മെൻറ്റുകൾ നമ്മൾ നടത്തണം. അതിലേക്ക് പോകാൻ വേണ്ടിയാണ് നമ്മൾ നീങ്ങുന്നത്. ടൗൺ നവീകരണത്തിന് അഞ്ച് കോടി രൂപയാണ്. ആ അഞ്ച് കോടി രൂപയുടെ വർക്ക് പൂർത്തീകരിച്ചു. ഇനി അതിൽ ഫോറസ്റ്റിൻ്റെയും പോലീസ് സ്റ്റേഷൻ പോലീസിൻ്റെയും സ്ഥലം വിട്ട് കിട്ടുക കിട്ടണം. പക്ഷേ അതിന് രണ്ടാമത്തെ റീച്ച് ചെയ്യാനുള്ള ഫണ്ടില്ല. അതിന് പുതിയ പ്രപ്പോസൽ കൊടുത്തിട്ട് കൊണ്ടുവരണം. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥലം വിട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഫണ്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി പക്ഷേ അതിനെങ്കിലും വീണ്ടും അത് ഗവൺമെൻറ്റിൽ പോയിട്ട് വേണം അത് വരാൻ. അപ്പോൾ അതിനുള്ള കാലതാമസം ഉണ്ടാവും. എങ്കിലും ഇനി രണ്ട് ഇതിൻ്റെ സെക്കൻഡ് റീച്ച്, നേരത്തേത് ജനതപ്പടി ടു കോടതിപ്പടിയായിരുന്നു പറഞ്ഞത്. പിന്നെയാണ് ഇത് വീണ്ടും NILAMBUR ടി വി മുതൽ പിന്നെ നമ്മുടെ യു പി സ്കൂൾ വരെ ആക്കിയത്. അപ്പോൾ സെക്കൻഡ് റീച്ചിന് ഫണ്ടില്ല. ആ ഫണ്ട് കൂടി പുതിയ പ്രപ്പോസലായിട്ട് വെച്ച് എടുക്കാനാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് നാടുകാണി പരപ്പനങ്ങാടി റോഡിന് വേണ്ടി നാനൂറ്റമ്പത് കോടി രൂപയുടെ വർക്കായിരുന്നു സാങ്ഷൻ ചെയ്ത് അവാർഡ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാടുകാണിയിലെ വർക്ക് പൂർത്തീകരിച്ചത്. ബാക്കിയുള്ള ഡ്രൈനേജ് വൈഡനിങ് പരിപാടികളൊക്കെ തീർത്തത്. പക്ഷേ അത് അതിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ പോയി എന്നതാണ്, കട്ട് ചെയ്തു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമുണ്ടായത്. അതിന് പകരമായിട്ട് ഇന്നേ വരെ നമുക്കൊരു പൈസ പോലും സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വഴിക്കടവ് മുതൽ ഈ പറയുന്ന വടപുറം വരെ നമ്മുടെ നിയോജകമണ്ഡലത്തിലെ main road K N G road ഇപ്പോഴും ഈ രൂപത്തിൽ കിടക്കുന്നത്. അതിനടിയന്തരമായി ഫണ്ട് അനുവദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ മൂവ് ചെയ്യുന്നതാണ്. നമുക്ക് സർക്കാർ കനിഞ്ഞാൽ, സർക്കാർ അനുഗ്രഹിച്ചാൽ നമുക്കത് ഫണ്ട് ലഭിക്കും. അതിൻ്റെ പ്രപ്പോസൽ നമ്മൾ മൂവ് ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, എ ഗോപിനാഥ്, പൊതുമരാമത്ത് roads bridge, Kerala road fund corporation, water authority, Jal Jeevan, block panchayat, വനം, എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. East Live, Nilambur.